മറക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കൂടും മനസ്സകമേ.
അൽഫ ബയോഡിഗ്രേഡബിൾ പേപ്പർ സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് ട്രോഫിക്കും നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ പട്ടാമ്പി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം വല്ലപ്പുഴ കനിവ് സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഒന്നാമത് ഓൾ ഇന്ത്യ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശജലമായ നാലാം സുദിനത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ.
കാരുണ്യപ്പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പുതുമാരൻ ലാവണ്യ.
ഗോൾ കൂടാരത്തിൽ കഴുകൻ കണ്ണുകളും കാന്തിക ശക്തിയുമായി നൌഫലും പ്രതിരോധ കോട്ടയ്ക്ക് കാവലിരിക്കാൻ ഷബീറും ലൈബീരിയൻ കരിമ്പുലി ടെറിയും മുന്നേറ്റത്തിന്റെ മുനമ്പിലൂടെ കുതിച്ചു പായാൻ ഐവറി കോസ്റ്റിന്റെ ആദമും മാർക്കോയും കരിങ്കലത്താണിയുടെ ഷാമിലും പടയൊരുക്കി. പിറന്ന നാടും മണ്ണും ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കാൽക്കീഴിൽ തകർന്നടിയപ്പെടുമ്പോൾ പിറന്ന നാടിന്റെ വീണ്ടെടുപ്പിന്റെ പടച്ചിട്ടയണിഞ്ഞ ധീരദേശാഭിമാനികളെ ഒറ്റി നൽകിയ സാമ്രാജ്യത്വ ഒളിസേവകനായിരുന്ന ഹൈദ്രോസ് എന്ന സാമ്രാജ്യത്വ ഒറ്റുകാരനെ ഒരൊറ്റവെട്ടിന് ശിരസ് ഛേദിച്ച പകയുടെ കനലുകൾ ഇടനെഞ്ചിലേറ്റി പടയും പടക്കോപ്പുമായി മലമടക്കുകൾ താണ്ടി കടന്നുവന്ന ബ്രിട്ടീഷ് ആയുധ സേനാധിപന്മാർക്കെതിരെ പടപൊരുതി ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രത്താളുകളിൽ ആലേഖനം ചെയ്ത ധീരദേശാഭിമാനികളുടെ കഥ പറയുന്ന മണ്ണിൽ നിന്നും കാൽപന്തിന്റെ തമ്പുരാക്കന്മാരുമായി കടന്നുവരുന്ന പ്രഗത്ഭരായ മെഡിഗാർഡ് എഫ് സി അരീക്കോടും. ഗോൾ കൂടാരത്തിൽ അജയ്യനായ കാവൽക്കാരൻ ഷെഹിൻസയും പ്രതിരോധ കോട്ടയിൽ ഉരുക്കിനെ വെല്ലുന്ന കാൽപാദങ്ങളുമായി ഭവാനിപൂർ എഫ് സിയുടെ ദിൽഷാദും ഇസ്മയിലും മുന്നേറ്റത്തിന്റെ തേര് തെളിയിക്കാൻ ഉഗാണ്ടൻ റൊണാൾഡീനിയോ ബ്രോണൻസും ഐവറി കോസ്റ്റ് താരം ആൽവസും സിയറാലിയോൺ താരം സുമോയും പിന്നെ.
കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചു.
സെവൻസ് ഫുട്ബോൾ എന്ന മാന്ത്രിക പോരാട്ടത്തിന്റെ ചതുരക്കളത്തിൽ ശത്രുപാളയത്തിലെ ആലയിൽ രാജ്യമൊരുക്കിയെടുത്ത കാൽപാദങ്ങളിൽ ആയുധ കൂട്ടവുമായി കടന്നെത്തുന്ന പടയാളികൾക്ക് മുമ്പിൽ പതർച്ചയില്ലാതെ ബോംബർ വിമാനങ്ങളും മിസൈൽ കൂട്ടങ്ങളും കഥ പറയുന്ന കാശ്മീരിന്റെ താഴ്വാരത്തിൽ ശത്രുപാളയത്തിലേക്ക് തീഗോളം വർഷിക്കുന്ന സുബൈദാർമാരുടെ വെടിക്കോപ്പിൽ നിന്നും പായുന്ന വെടിയുണ്ടയുടെ വേഗതയേക്കാളുന്ന ഷോട്ടുകൾ ഉതിർത്ത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇന്ദ്രപ്രസ്ഥങ്ങൾ കീഴടക്കി പത്രങ്ങളും പത്രമാസികകളും വാനോളം പുകഴ്ത്തിപ്പാടിയ സെവൻസ് ഫുട്ബോളിന്റെ പന്തയക്കുതിര, കായിക കേരളത്തിന്റെ ക്രിസ്ത്യാനോ ആഷിഖ് ഉസ്മാനും ബൂട്ടണിഞ്ഞെത്തുന്ന K four curtain K D S കിഴിശ്ശേരിയും തമ്മിൽ. കായിക കേരളത്തിന്റെ ക്രിസ്ത്യാനോ ആഷിഖ് ഉസ്മാനും പടനയിച്ചെത്തുന്ന K four curtain K D S കിഴിശ്ശേരിയും ശക്തരായ മെഡിഗാർഡ് എഫ് സി അരീക്കോടും തമ്മിൽ. ആവേശജലമായ ടൂർണമെന്റിന്റെ നാലാം സുദിനത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുന്നു.